ഓം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നാം ഇന്ന് അനുസ്മരിക്കുവാൻ ഉദ്ദേശിക്കുന്ന ദശകം ഇരുപത്തിയൊന്നിൽ ശ്ലോകങ്ങൾ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. ഈ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയാണ് ഇന്നത്തെ പഠന ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരിയാൽ വിരചിതമായ ദേവി നാരായണീയം എന്ന ഈ കൃതി ഒരു ദേവീ സ്തുതിയാണ്. വേദവ്യാസ ശ്രീ വേദവ്യാസനാൽ രചിക്കപ്പെട്ടിട്ടുള്ള ശ്രീമദ് ദേവി മഹാഭാഗവതത്തിന്റെ സംഗ്രഹമായി ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരി രചിച്ചിട്ടുള്ള ദേവി നാരായണീയം എന്ന ഈ കൃതി അദ്ദേഹത്തിന്റെ സ്വയം നിവേദ്യമാണ്. നാൽപ്പത്തിയൊന്ന് ദശകങ്ങളിലായി രചിച്ചിട്ടുള്ള ദേവി നാരായണീയത്തിൽ നാം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ദശകങ്ങളുടെ ശ്ലോകം ദശകങ്ങളിലെ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുവാനുള്ള ശ്ലോകങ്ങളാണ് ഞാൻ മുൻപിൽ പറഞ്ഞത്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. ആദ്യം നമുക്ക് ശ്ലോകങ്ങളുടെ പാരായണം ശ്രവിക്കാം. ദശകം ഇരുപത്തിയൊന്ന്, നന്ദസുതാവതാരം. ശ്ലോകങ്ങളുടെ പാരായണം. ത്വദ്രോദനോത്ഥാപിതഗേഹപാലൈർ നിവേദിതോ ഭോജപതി സമേത്യ ത്വാം പാദയുഗ്മഗ്രഹണേന കുർവൻ അധഃശിരസ്കാം നിരഗാദ്ഗൃഹാന്താത്. ശ്ലോകം പന്ത്രണ്ട്. സപോധയാമാസ ശിലാതലേ ത്വാം സദ്യഃ സമുത്പത്യ കരാദമുഷ്യ ദിവി സ്ഥിതാ ശംഖഗദാദിഹസ്താ സുരൈഃ സ്തുതാ സ്മേരമുഖീ ത്വം ആത്ഥാ. ശ്ലോകം പതിമൂന്ന്. വധേന കിം മേ തവ കംസ ജാതസ്തവാന്തകഃ ക്വാപ്യവിദൂരദേശേ മാദൃഹ്യതാം സാധുജനോ ഹിതം സ്വം വിചിന്തയേത്യുക്തവതി തിരോഭൂഃ. ശ്ലോകം പതിനാല്. സഭോജരാട് സ്വാന്തകനാശനായ സർവാൻ ശിശൂൻ ഹന്തുമരം ബലിഷ്ടാൻ വത്സാകമുഖ്യാനസുരാൻ നിയുജ്യ കൃതാർത്ഥമാത്മാനമമന്യതോച്ഛൈഃ. ശ്ലോകം പതിനഞ്ച്. കംസോസ്തി മേ ചേതസി കാമലോഭക്രോധാദിമന്ത്രിപ്രവരൈ സമേതഃ സദ്ഭാവഹന്താ ഖലു നന്ദപുത്രീ തം നാശയത്വച്ചരണം നമാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമ. ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം പതിനൊന്ന് പദച്ഛേദം ആദ്യം നോക്കാം.
ത്വദ് രോദനോത്ഥാപിത ഗേഹപാലൈഹി. ശ്ലോകം ഒന്നാമത്തെ ലൈനില് ത്വദ്രോദനോത്ഥാപിത ഗ്രേഹ ഗേഹപാലൈഹി, എർ എന്നുള്ളത് വിസർഗം. ആ പദം ഛേദിക്കുമ്പോൾ ത്വത് രോദനഃ ഉത്ഥാപിത ഗേഹപാലൈഹി നിവേദിതഃ ഭോജപതിഃ സമേത്യ ത്വാം പാദയുഗ്മഗ്രഹണേന കുർവൻ അധ ശിരസ്കാൻ നിരഗാദ് ഗൃഹാന്താദ്. ഈ പദങ്ങളുടെ അന്വയാർത്ഥം നോക്കാം. ത്വദ്രോദനോത്ഥാപിത ഗേഹപാലൈഹി, അവിടുത്തെ രോദനത്താൽ, ഇവിടെ അവിടുത്തെ എന്ന് ഉദ്ദേശിക്കുന്നത് ദേവിയെയാണ്. ആ ദേവിയെയാണല്ലോ കംസൻ കാലിൽ പിടിച്ച് ജലി പിടിക്കുന്നത്. അതാണ് ഇവിടെ അവിടുത്തെ രോദനത്താൽ. അങ്ങനെ ആ ദേവിയെ അങ്ങനെ പിടിക്കുമ്പോൾ തലയിഴായിട്ടാണ് വരിക, തല താഴേക്കും കാല് മുകളിലേക്കും, അങ്ങനെയാണ് കംസൻ പിടിക്കുന്നത്. അതുകൊണ്ട് അവിടുത്തെ രോ അപ്പോൾ ആ ദേവി ഉറക്കെ കരഞ്ഞു. രോദനം, അവിടുത്തെ രോദനത്ത ആ രോദനത്താൽ എഴുന്നേൽപ്പിക്കപ്പെട്ട കാവൽക്കാരാണ്. ഗേഹപാലേഹി എന്ന് വെച്ചാൽ കാവൽക്കാരൻ, കാവൽക്കാർ. നിവേദിത വിവരം അറി അറിയിക്കപ്പെട്ടു. ഈ ദേവിയുടെ രോദനം കേട്ടപ്പോൾ കാവൽക്കാരെല്ലാം ഉണർന്നു. അവര് വിവരം അറിയിച്ചു. ആരെ? കംസനെ. ഭോജപതിഹി സമേത്യ, കംസൻ ആ വിവരം കേട്ട ഉടനെ ഓടി വന്നു. എന്നിട്ടോ പാദയുഗ്മഗ്രഹണേന, രണ്ടു കാലിലും പിടിച്ച് ത്വാം അധശിരസ്കാം കുറുവൻ, അവിടുത്തെ തലകീഴാക്കിക്കൊണ്ട്, കണ്ടോ, ഗൃഹാന്ത ജയിൽ മുറിയിൽ നിന്ന് നിരകാ പുറത്തു കടന്നു. ഈ ശ്ലോകത്തിന്റെ വിവരണത്തിലേക്ക് കടക്കാം. വസുദേവര് ശിശുവിനെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. വസുദേവൻ ഗോകുലത്തിൽ എത്തിയപ്പോൾ ഒരു ദാസി അവിടെ ഉണ്ടായിരുന്നു. ആ ദാസിയുടെ കയ്യിൽ തൻ്റെ കുഞ്ഞിനെ കൊടുത്തു. ആ കുഞ്ഞിനെ ഏറ്റുവാങ്ങിയ ആ ദാസി യശോദാപുത്രിയെ വസുദേവനും നൽകി എന്ന് പറഞ്ഞു അല്ലേ? അത് പെൺകിടാവല്ലേ? ആ പെൺകിടാവിനെ എടുത്തുകൊണ്ടാണ് വസുദേവൻ തിരിച്ചു പോന്നത്. യമുനാ നദി കടന്നു മധുരയിലെത്തി തൻ താമസിക്കുന്ന ആ ജയിൽ മുറിയിലേക്ക്, ആ കാരാഗൃഹത്തിലേക്ക് വരികയും ചെയ്തു. ആ കുഞ്ഞിനെ, തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ കുഞ്ഞിനെ ദേവകിയുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ഉടനെ തന്നെ ആ ജയിൽ മുറിയുടെ വാതിലൊക്കെ അടഞ്ഞു, പഴയതുപോലെ എല്ലാം പഴയ പോലെയായി. ആ വസുദേവരുടെ കാലിൽ ചങ്ങലക്കെട്ട് വീണു, എല്ലാം പഴയ പോലെ തന്നെ ആയി എന്ന് കഴിഞ്ഞ പത്താമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി ഇവിടെ പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ബാലികയായി കിടന്ന ദേവി ജയിൽ മുറിക്കകത്ത് വെച്ച് ഉറക്കെ കരഞ്ഞു. കണ്ടോ? അതായത് ത്വദ്രോദനോ ത്വദ്രോദനോത്ഥാപിത ഗേഹപാലൈഹി, അവിടുത്തെ രോദനം, ഉറക്കെ ഉറക്കെയുള്ള കരച്ചില്. ബാലിയായി കിടന്ന ദേവിയാണ് കരച്ചില് കേട്ട് എഴുന്നേൽപ്പിക്കപ്പെട്ട അവിടുത്തെ കാവൽക്കാർ. അപ്പോ ആരാണ് ഈ രോദനം കേട്ടിട്ട് എഴുന്നേറ്റത്? അവിടുത്തെ കാവൽക്കാർ. നിവേദിത, അവരെ വേഗം ഭോജപതിയെ കംസനെ വിവരമറിയിച്ചു. അപ്പോൾ തന്നെ കംസൻ ഓടി വന്ന് പാദയുഗ്മഗ്രഹണേന രണ്ടു കാലിലും പിടിച്ച് ത്വാം മതശിരസ്കാൻ കുർവൻ, ദേവി അവിടുത്തെ തലകീഴായി തൂക്കി പിടിച്ചുകൊണ്ട് ഗൃഹാന്ത ആ ജയിൽ മുറിയിൽ നിന്നും പുറത്തേക്ക് കടന്നു. കാവൽക്കാരൊക്കെ ഗാഠനിദ്രയിലായിരുന്നു അല്ലേ? ജയിൽ മുറിക്കകത്ത് ദേവിയുടെ ബാലികയായ ബാലിക അല്ലേ, ബാലികയാണ്. ആ ദേവിയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ടപ്പോൾ കാവൽക്കാരെ ഞെട്ടി ഉണരുകയും ദേവകിയുടെ പ്രസവ വിവരം കംസനെ ആ കാവൽക്കാർ അറിയിക്കുകയും ചെയ്തു. കംസൻ അത് കേട്ട് ജയിൽ മുറിയിലേക്ക് ഓടി വരികയും അവിടെ കിടക്കുന്ന ദേവിയുടെ ആ ആ ബാലിക ആയ ദേവിയുടെ കാലിൽ രണ്ടു കാലും കൂട്ടിപ്പിടിച്ച് തല കീഴ്പോട്ടാക്കി പിടിച്ചുകൊണ്ട് ആ ജയിൽ മുറിയിൽ നിന്നും പുറത്തേക്ക് കടന്നു എന്നാണ് ഈ പതിനൊന്നാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ശ്ലോകം പന്ത്രണ്ട്, പദച്ഛേദം. സഹ ബോധയാമാസ ശിലാതലേ ത്വാം സദ്യഃ സമുത്പത്യ കരാത് അമുഷ്യ ദിവി സ്ഥിതാ ശംഖഗദാദിഹസ്ത സുരൈഃ സ്തുത സ്മേരമുഖി ത്വം ആത്ഥ. അന്വയാർത്ഥം, സഹ ത്വാം അദ്ദേഹം അവിടുത്തെ, അതായത് കംസൻ ആ ബാലികയെ ശിലാതലെ പാറപ്പുറത്ത് ബോധയാമാസ ആഞ്ഞടിച്ചു. കാലിൽ തൂക്കിപ്പിടിച്ച് തലകീഴോട്ടായിട്ടാണ് വരിക, കാലിൽ പിടിച്ച് പാറപ്പുറത്ത് ബോധയാമാസ ആഞ്ഞടിച്ചു. ത്വം സദ്യ അവിടുന്ന് പെട്ടെന്ന് ആ ദേവി പെട്ടെന്ന് അമുഷ്യാകരാത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് സമുത്പത്യ വഴുതിച്ചാടി മേലോട്ടേക്ക് മേൽപോട്ടേക്ക് ഉയർന്നു. സുരൈഹി സ്തുത ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടുകൊണ്ടും ശംഖഗദാദിഹസ്ത ശംഖ ഗദ മുതലായ ആ മുതലായവയെല്ലാം കയ്യിലേന്തിയും ദിവി സ്ഥിത, ദിവി എന്ന് വെച്ചാൽ ആകാശം, ആകാശത്തിൽ സ്ഥിത നിന്നുകൊണ്ട് സ്മേരമുഖി ആഥ വളരെ മനോഹരമായ പുഞ്ചിരിയോടെ അരുളി ചെയ്തു. എന്താണ് ദേവിയോട് അങ്ങനെ ആകാശത്തു നിന്ന് എന്താണ് അരുളി ചെയ്തത്? നോക്കാം, ശ്ലോകത്തിന്റെ വ്യാ വിവരണത്തിലേക്ക് കടക്കാം.
ആ കംസൻ ദേവിയെ തല കീഴ്പോട്ടാക്കി പിടിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു അല്ലേ? ആ ജയിൽ മുറിയിൽ നിന്ന് കംസൻ ദേവിയെ തല കീഴ്പോട്ടാക്കി പിടിച്ചുകൊണ്ടാണ് പുറത്തേക്ക് കടന്നത്. ഒരു വലിയ പാറയുടെ അടുത്ത് ചെന്ന് ആ കന്യകയുടെ തല അതിന്മേൽ ആഞ്ഞാഞ്ഞടിക്കുവാൻ വേണ്ടി കൈകൾ ഉയർത്തി. അവിടുന്ന് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും വഴുതിച്ചാടി മേൽപോട്ടേക്ക് ഉയർന്നു. അങ്ങനെയുള്ള ദേവിയെ സുരൈഹി സ്തുത, ദേവന്മാര് സ്തുതിക്കുവാൻ തുടങ്ങി. ശംഖഗദാദിഹസ്താഹ, ശംഖ ഗദ എന്നീ ആയുധങ്ങളൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് ദേവി ആകാശത്തിൽ നിന്നുകൊണ്ട് വളരെ പുഞ്ചിരിയോടെ സുസ്മേരവതയായിട്ട് അരുളി ചെയ്തു. ആ കംസൻ നോക്കൂ, ദേവിയെ എങ്ങനെയാണ് പിടിച്ചു കൊണ്ടുവന്നത്? തലകീഴായിട്ട് പിടിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് എന്താ ചെയ്തത്? പാറപ്പുറത്തേക്ക് ആഞ്ഞടിക്കുവാനായിട്ട് കൈകളങ്ങോട്ട് ഉയർത്തി. പക്ഷെ കൈകൾ മാത്രമേ ഉയർന്നുള്ളൂ. കൈകൾ മാത്രമാണ് ഉയർന്നു. പക്ഷെ അതിൽ നിന്നും കൈകൾ ഉയർന്നാലും കയ്യിലുണ്ടായിരുന്ന ആ ദേവി, ആ കന്യക ആകാശത്തിലേക്ക് ചാടി. താഴേക്ക് വന്നത് ഏതാ? കൈകൾ മാത്രമാണ് താഴേക്ക് വന്നത്. ദേവിയെ കിട്ടിയില്ല. ദേവി ആകാശത്തിലേക്ക് ചാടിപ്പോയി. കംസൻ ആശ്ചര്യപ്പെട്ട് മുകളിലേക്ക് നോക്കുമ്പോൾ ആകാശത്ത് ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടുകൊണ്ട് എട്ട് കരങ്ങളോടുകൂടിയുള്ള ആ ദേവി നിൽക്കുന്നത് കാണുകയാണ്. ദേവി അവിടെ നിന്നുകൊണ്ട് ഇപ്രകാരം അരുളി ചെയ്തു. അടുത്ത പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ അത് വ്യാഖ്യാനിക്കുന്നു. പതിമൂന്നാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. വധേന കിം മേ തവ കംസ ജാതഃ തവ അന്തകഃ ക്വാപി അവിദൂരദേശേ മാ ദൃഹ്യതാം സാധു ജനഃ ഹിതം സ്വം വിചിന്തയ ഇതി ഉക്തവതീ തിരോഭൂഹു. എന്താണ്? ഹേ കംസ മേ വധേന, ഹേ കംസ എന്നെ കൊന്നിട്ട് തവ കിം, നിനക്കെന്താ പ്രയോജനം, നിനക്കെന്താ ലഭിക്കുക? തവ അന്തകഃ, നിന്റെ അന്തകൻ അവിദൂരദേശേ, അധികം ദൂരെയല്ലാതെ ക്വാപി ജാതഃ, ഒരിടത്ത് ജനിച്ചു കഴിഞ്ഞു. സാധുജനഃ മാ ദൃഹ്യതാം, സാധുക്കളെ ഒരിക്കലും ദ്രോഹിക്കരുത്. ഇവിടെ സാധുക്കൾ എന്ന് ഉദ്ദേശിക്കുന്നത് ദേവകി വസുദേവന്മാരെയാണ്. സ്വംഹിതം, സ്വന്തം ഭാവി നന്മയെപ്പറ്റി വിചിന്തയ, വേണ്ട പോലെ ചിന്തിക്കൂ. അല്ലയോ കംസ, സ്വന്തം ഭാവി നന്മയെപ്പറ്റി വേണ്ടതുപോലെ ചിന്തിക്കൂ. ഇതി ഉക്തവതി തിരോഭൂഹു. ഇപ്രകാരം ദേവി അരുളി ചെയ്ത് അവിടെ നിന്ന് അന്തർദാനം ചെയ്തു. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം എന്താണ് അരുളി ചെയ്തത്? ഹേ കംസ, എന്നെ കൊന്നിട്ട് നിനക്ക് എന്താണ് പ്രയോജനം ഉള്ളത്? നിന്റെ അന്തകൻ അധികം ദൂരെയല്ലാതെ ഒരിടത്ത് ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. വെറുതെ സാധുക്കളെ, സാധുജനങ്ങളെ അല്ലെങ്കിൽ സജ്ജനങ്ങളെ ഒരിക്കലും ദ്രോഹിക്കരുത്. സ്വന്തം ഭാവിയെക്കുറിച്ച്, നന്മയെക്കുറിച്ച് വേണ്ട പോലെ ഒന്ന് ചിന്തിക്കൂ. ഇപ്രകാരം പറഞ്ഞാണ് ദേവി അവിടെ നിന്ന് അപ്രത്യക്ഷയായത്. സാധുജനങ്ങളെ, ഇവിടെ സാധുജനങ്ങളെ ഉദ്ദേശിക്കുന്നത് ദേവകി വസുദേവർ മുതലായവരെ, അവരെയാണല്ലോ ദ്രോഹി അവരെ ദ്രോഹിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് മാത്രമല്ല, അവരല്ല കംസനെ കൊല്ലാൻ അല്ലെങ്കിൽ കംസനെ നിഗ്രഹിക്കാൻ വരുന്നത്. കംസൻ വിവേകിയാണ് എങ്കിൽ, ദേവി അരുളി ചെയ്യുകയാണ്, കംസ നീ വിവേകിയാണ് എങ്കിൽ ഇനിയുള്ള ജീവിതം നല്ലത് ചിന്തിക്കുക, നല്ലത് കേൾക്കുക, നല്ലത് പറയുക, നല്ലത് ചെയ്യുക, അതാണ് വേണ്ടത്. അങ്ങനെ സ്വന്തം ഭാവിയെ, തൻ്റെ ജീവി ഭാവി ജീവിതത്തെ നല്ലതാക്കി തീർക്കാൻ, ഭാവി നന്മയ്ക്കായി ദേവി കംസനെ ഉദ്ബോധിപ്പിച്ചു, ദേവി കംസനെ ഉപദേശിച്ചു. പിന്നീട് ജഗദംബ അവിടെ നിന്ന് അന്തർദാനം ചെയ്യുകയും ചെയ്തു. അടുത്ത പതിനാലാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. സഹ ഭോജരാട് സ്വാന്തകനാശനായ സർവാൻ ശിശൂൻ ഹന്തും അരം ബലിഷ്ഠാൻ വത്സാഖ മുഖ്യാൻ അസുരാൻ നിയുജ്യ കൃതാർത്ഥം ആത്മാനം അമന്യത അമന്യത ഉച്ചൈഹി. സ സഹ ഭോജരാട്, ആ ഭോജരാജൻ ആരാണ്? ഭോജരാജൻ കംസൻ. സ്വാന്തകനാശനായ, സ്വന്തം അന്തകനെ നശിപ്പിക്കാൻ വേണ്ടി സർവാൻ ശിശൂൻ, അവിടെയുള്ള എല്ലാ ശിശുക്കളെയും അരം ഹന്തും വേഗത്തിൽ കൊന്നുകളയുവാൻ വത്സാഖമുഖ്യാൻ, വത്സൻ അഖൻ മുതലായ ബലിഷ്ഠാൻ അസുരാൻ, പ്രബലന്മാരായ അല്ലെങ്കിൽ നല്ല ബല ബലവാന്മാരായ അസുരന്മാരെ നിയുജ്യ നിയോഗിച്ച് ആത്മാനം ഉച്ചൈഹി കൃതാർത്ഥം അമന്യത, സ്വയം ചെയ്യേണ്ടതെല്ലാം ചെയ്തവനായി കരുതി. കംസന്റെ ആ ഉള്ളിലുള്ള ആ വിചാരം, അതായത് ആ കംസൻ എന്താണ് ഇവിടെ ചെയ്തത്? ദേവി പറഞ്ഞുവല്ലോ, നിന്റെ ശത്രു ജനിച്ചു കഴിഞ്ഞു, അധികം ദൂരെ അല്ലാതെ തന്നെ എവിടെയോ ജനിച്ചു എന്നാണ് ദേവി പറഞ്ഞത്. അതാണ് കംസന് കിട്ടിയ വിവരം അല്ലെ?
കംസൻ അത് മനസ്സിൽ വെച്ചു. തൻ്റെ ശത്രു, തൻ്റെ അന്തകൻ അധികം ദൂരെയല്ലാതെ എവിടെയോ ജനിച്ചിട്ടുണ്ട്. ആ ശത്രുവിന്റെ ഊരും പേരും അറിയുമോ ഈ കംസനെ? ഇല്ല, ഒന്നും അറിഞ്ഞുകൂടാ. ആ ശത്രു ആരാണെന്നോ എവിടെയാണെന്നോ എവിടെയാണ് വീട് നാട് ഒന്നും ഊരും പേരും ഒന്നും അറിഞ്ഞുകൂടാ കംസന്. അപ്പൊ പിന്നെ എന്താ ചെയ്യുക? ആ ശത്രുവിനെ നശിപ്പിക്കാൻ എന്താ ഉപായം? അതിനായി കംസൻ മന്ത്രിമാരെയൊക്കെ വിളിച്ചു വരുത്തി. മന്ത്രിമാരൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ വിളിച്ചു കൂട്ടി. എന്നിട്ടോ കംസനും മന്ത്രിമാരും കൂടിയൊക്കെ ആലോചിച്ചു. എന്നിട്ട് എന്താ തീരുമാനിച്ചത്? ഈ പരിസരത്തിൽ അടുത്തായിട്ട് ഏതൊക്കെ കുട്ടികൾ ജനിച്ചുവോ ആ കുട്ടികളെയൊക്കെ കൊല്ലാനായിട്ട് തീരുമാനിച്ചു, നിർദ്ദേശിച്ചു. ഇതാരാ നിർദ്ദേശിച്ചത്? മന്ത്രിമാരുണ്ടല്ലോ, മന്ത്രിമാരോട് കൂടിയിട്ടല്ലേ കംസൻ ആലോചിച്ചത്. ആ മന്ത്രിമാരാണ് ഇങ്ങനെ കംസനെ ഉപദേശിച്ചു കൊടുത്തത്. ഇവിടെ അടുത്ത് ഏതൊക്കെ കുട്ടികൾ ജനിച്ചിട്ടുണ്ടോ ആ കുട്ടികളെയൊക്കെ കൊല്ലാനായിട്ട്. അപ്പൊ ആ കൊല്ലാനായിട്ട് അനുവാദം കംസൻ കൊടുക്കുകയും ചെയ്തു. കംസന്റെ ആ ദുർമന്ത്രികള് അവരിങ്ങനെ പറഞ്ഞപ്പോൾ, ഇപ്രകാരമൊക്കെ പറഞ്ഞപ്പോൾ കംസൻ വിചാരിച്ചു, അത് ശരിയാണല്ലോ, എല്ലാ കുട്ടികളെയും കൊന്നാൽ അതിൽ തൻ്റെ അന്തകനെയും കൊല്ലാം കൊല്ലപ്പെടും. തനിക്ക് തൻ്റെ അന്തകൻ ആരാണെന്നറിയില്ല. അപ്പൊ എല്ലാ കുട്ടികളെയും അവിടെ ജനിച്ചിട്ടുള്ള എല്ലാ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊല്ലുക, അതിൽ തൻ്റെ അന്തകനും കൊല്ലപ്പെടും. അതുകൊണ്ട് കംസൻ അങ്ങനെ ആവട്ടെ എന്ന് തീർച്ചപ്പെടുത്തി. എന്നിട്ട് എന്താ ചെയ്തത് കംസൻ? വത്സൻ, ഭഗൻ, അഗൻ, അഖൻ മുതലായ ആ അസുരന്മാരെയൊക്കെ ഈ കാര്യം നടപ്പിലാക്കാൻ വേണ്ടി നിയോഗിക്കുകയും ചെയ്തു. അങ്ങനെ അവർ മധുരാപുരിയിലും പരിസരങ്ങളിലുമുള്ള എല്ലാ ശിശുക്കളെയും കൊല്ലുകയും ചെയ്തു. അന്യന്റെ നാശത്തിനു വേണ്ടി ശ്രമിച്ചാൽ എന്താ ഫലം? സ്വയം നശിക്കുക തന്നെ ചെയ്യും, അത്രയേ ഉള്ളൂ. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് എന്താ? അന്യരുടെ നാശത്തിനായി നാം ശ്രമിക്കരുത്. അത് നമുക്ക് തന്നെ നാശത്തിന് വഴിതെളിക്കും, അല്ലേ? മരണം എന്നുള്ളത് ലോക നിയമമാണ്. എല്ലാവർക്കും ജനനവും മരണവും എല്ലാവർക്കും ഒരേപോലെയാണ്. ജനിച്ചാൽ ഒരിക്കൽ മരിക്കും. നമ്മൾ എത്രത്തോളം അന്യർക്ക് നന്മ ചെയ്യുന്നുവോ അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കുമോ അത്രത്തോളം അത് ചെയ്തുകൊണ്ടേയിരിക്കുക, നന്മ ചെയ്തുകൊണ്ടേയിരിക്കുക. അത് തനിക്കും അന്യർക്കും പ്രയോജനപ്പെടും. ഈ വക രഹസ്യങ്ങൾ നമുക്ക് എങ്ങനെയാ ലഭിക്കുക? നമുക്ക് നന്മ ചെയ്യാനൊക്കെ തോന്നണ്ടേ? അതിന് നമ്മൾ എങ്ങനെ, അതെങ്ങനെ എവിടെ നിന്ന് ലഭിക്കും? സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗങ്ങളിലൂടെ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ.
ഇവിടെ കംസന് സത്സംഗം എന്നൊന്നില്ല എന്ന് മാത്രമല്ല, ദുർജനങ്ങളുമായുള്ള സംഘം വേണ്ടതിലേറെ ഉണ്ടായിരുന്നു താനും. അതുകൊണ്ടാണ് കംസനെ ഇങ്ങനെയുള്ള ദുഷ്പ്രവൃത്തിയിലേക്കൊക്കെ നയിച്ചത്, അതിനെ നയിക്കുവാനിടയായത് അതുകൊണ്ടാണ്. കാരണം കംസന് സംസർഗമില്ല, ദുർജനങ്ങളുമായിട്ടുള്ള സംഘം മാത്രമേ ഉള്ളൂ എന്നാണ്. കാരണം സത്സംഗത്തിലൂടെ മാത്രമേ നമുക്ക് നന്മ ചെയ്യാനുള്ള ആ വിവരം, അല്ലെങ്കിൽ എങ്ങനെയാണ് നാം നന്മ ചെയ്യേണ്ടത് എന്നുള്ളതെല്ലാം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ സത്സംഗം വേണം. അത് കംസനില്ല, സത്സംഗം എന്നൊന്നില്ല, ദുസ്സംഗം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ ദുർപ്രവൃത്തി ദുർവൃത്തിയിലേക്കൊക്കെ നയിച്ചത് എന്ന് പതിനാലാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഇനി അവസാനത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. പതിനഞ്ചാമത്തെ ശ്ലോകത്തിന്റെ കംസഃ അസ്തി മേ ചേതസി കാമലോഭക്രോധാദി മന്ത്ര മന്ത്രിപ്രവരൈഃ സമേതഃ സദ്ഭാവഹന്താ ഖലു നന്ദപുത്രീ തം നാശയ ത്വച്ചരണം നമാമി. ഇവിടെ ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരി എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. എന്താണ്? കാമലോഭക്രോധാദി മന്ത്രിപ്രവരൈഹി സമേതഃ. കാമം, ലോഭം, ക്രോധം, മോഹം, ഇങ്ങനെ ഷഡ് വൈരികൾ, ഷഡ് നമ്മുടെയൊക്കെ ശത്രുക്കളാണ് ഇവര്. അങ്ങനെയുള്ള മന്ത്രിമാരോടുകൂടിയ സദ്ഭാവഹന്താഖലു, സദ്ഭാവങ്ങളെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ ഹനിക്കുന്ന കംസഹാമേ ചേതസി, ഒരു കംസൻ എൻ്റെ മനസ്സിലുണ്ട്. പാലേലി ശ്രീനാരായണ നമ്പൂതിരി പറയാണ് ഭഗവതിയോട്. ഗ്രന്ഥകാരൻ ഇപ്രകാരം പറയുന്നു: പ്രേമം, കരുണ മുതലായ സദ്ഭാവങ്ങളെ നശിപ്പിക്കുന്ന ഒരു കംസൻ തൻ്റെ ഹൃദയത്തിലുണ്ട്. ആ കംസന്റെ മന്ത്രിമാരാണ് കാമം, ലോഭം, ക്രോധം തുടങ്ങിയവ. ഈ കാമലോഭ ക്രോധാദികളെയും അവയെ വളർത്തുന്ന കംസനെയും നശിപ്പിക്കണം. ഇത് ചെയ്യാൻ ആർക്കാ കഴിയുക? പാലേലി ശ്രീ നാരായണ നമ്പൂതിരി ഭഗവതിയോട് അപേക്ഷിക്കുകയാണ്, ഇതാർക്കാ ചെയ്യാൻ കഴിയുക? അത് ദേവിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി ഗ്രന്ഥകാരൻ ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിക്കുകയാണ്. ത്വച്ചരണം നമാമി, അവിടുത്തെ പാതാരവിന്ദത്തെ ഇതാ ഞാൻ പ്രണമിക്കുന്നു. അതായത് ഈ ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്ന ആ കംസൻ ശിശുമരണത്തിന് ശിശുമാരണത്തിന് വേണ്ടി ദുർമന്ത്രികളെ ദുർമന്ത്രിമാരെയൊക്കെ നിയോഗിച്ചു എന്ന് പറഞ്ഞു അല്ലേ? ഈ സംഭവം പണ്ട് എന്നോ നടന്നതൊന്നുമല്ല. കാരണം പ്രേമം, കരുണ മുതലായ സദ്ഭാവങ്ങളെ നശിപ്പിക്കുന്ന ഒരു കംസൻ നമ്മുടെയൊക്കെ ഹൃദയത്തിലുമുണ്ട് എന്ന് ഗ്രന്ഥകർത്താവ് പറയുകയാണ്. ഗ്രന്ഥകർത്താവ് പറയുന്നു, തൻ്റെ ഹൃദയത്തിലും ഇങ്ങനെ സദ്ഭാവങ്ങളെയൊക്കെ നശിപ്പിക്കുന്ന ഒരു കംസനുണ്ട്. അത് ദേവിയുടെ മുമ്പാകെ അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ബോധിപ്പിക്കുകയാണ്. ആ കംസന്റെ മന്ത്രിമാരാണ് കാമം, ലോഭം, ക്രോധം എന്നിവ. ആ കാമലോഭാദികളെയും അവയെ വളർത്തുന്ന കംസനെയും നശിപ്പിക്കണം. അത് ആർക്കാ കഴിയുക? അത് ദേവിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയാണ് ഗ്രന്ഥകർത്താവ് ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നത്. നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഇങ്ങനെയൊരു കംസനുണ്ട് അല്ലേ? അതായത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണ്? കാമം, ലോഭം, ക്രോധം, ആ ആറെണ്ണം കാമക്രോധ ലോഭ മോഹ മത മാത്സര്യാദികൾ, ഇതെല്ലാം നമ്മുടെ മനസ്സിലുമുണ്ട്. ആ കംസനെ ഇല്ലാതെയാക്കണം. അതിനാർക്കാ കഴിയുക? സാക്ഷാൽ ജഗദമ്പയ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ് ഗ്രന്ഥകാരൻ ഈ ശ്ലോകത്തിലൂടെ സൂചിപ്പിക്കുന്നത്. അതിനായി നാം ഓരോരുത്തരും ദേവിയോട് പ്രാർത്ഥിക്കുക. ദേവിയുടെ അനുഗ്രഹം, ആ ജഗദമ്പയുടെ അനുഗ്രഹം എല്ലാ സുഹൃത്തുക്കൾക്കും ലഭിക്കുമാറാകട്ടെ. ആ ദേവിയുടെ അനുഗ്രഹം ഓരോ സുഹൃതികളുടെയും മനസ്സിലുള്ള മാലിന്യങ്ങളെ നിശേഷം നശിപ്പിക്കട്ടെ. അവർക്ക് സദ്ഗുണങ്ങൾ ലഭിക്കുമാറാകട്ടെ ദേവിയുടെ അനുഗ്രഹത്താൽ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദശകം ഇവിടെ സമാപിക്കുകയാണ്. എല്ലാവർക്കും ജഗദമ്പയുടെ അനുഗ്രഹം ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി എൻ്റെ ആ സ്നേഹത്തോടെയുള്ള പ്രാർത്ഥന അറിയിക്കുകയാണ്. ഓം ശ്രീ ജഗദമ്പാർപ്പണമസ്തു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.